നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ പല മികച്ച പരിശീലകർക്ക് കീഴിലും കളിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള താരമാണ് Angel Di Maria. Carlo Ancelotti ക്ക് കീഴിൽ ഇദ്ദേഹം യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. Lionel Scaloni ക്ക് കീഴിൽ Argentina യിൽ വെച്ചുകൊണ്ട് വേൾഡ് കപ്പും രണ്ട് കോപ്പ അമേരിക്കയും നേടിയിട്ടുള്ള താരമാണ് Di Maria. ഡച്ച് പരിശീലകനായ ലൂയി വാൻഗാലിന് കീഴിലും ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരുന്ന സമയത്തായിരുന്നു ഇരുവരും ഒരുമിച്ചിരുന്നത്. അർജന്റീൻ താരങ്ങളുമായി അത്ര നല്ല ബന്ധം അവകാശപ്പെടാൻ ഇല്ലാത്ത ഒരു പരിശീലകനാണ് Louis van Gaal. അക്കാര്യം ഒരിക്കൽ കൂടി ഉറപ്പിച്ചിരിക്കുകയാണ് Di Maria. തൻ്റെ കരിയറിൽ തന്നെ പരിശീലിപ്പിച്ചിട്ടുള്ള ഏറ്റവും മോശം പരിശീലകൻ ലൂയി വാൻഗാലാണ് എന്നുള്ള കാര്യം ഇപ്പോൾ Di Maria തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മികച്ച പരിശീലകനായിക്കൊണ്ട് അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത് Scaloni യെ തന്നെയാണ്. ഇ എസ് പി എൻ Argentina യാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെയാണ്: എന്നെ പരിശീലിപ്പിച്ച ഏറ്റവും മോശം പരിശീലകൻ അത് വാൻഗാലാണ്, അതിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏറ്റവും മികച്ച പരിശീലകൻ അത് Scaloni യാണ്, അതിലും സംശയങ്ങൾ ഇല്ല. എല്ലാ അർത്ഥത്തിലും Scaloni ഒരു മഹത്തായ പരിശീലകനാണ്, അദ്ദേഹം പെർഫെക്റ്റാണ്. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് അദ്ദേഹം. അലജാൻഡ്രോ സബല്ല എന്നിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. മൗറീഞ്ഞോ, Ancelotti, അങ്ങനെ ഒരുപാട് മികച്ച പരിശീലകർക്ക് കീഴിൽ കളിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു താരമാണ് ഞാൻ. ഇതാണ് ഇപ്പോൾ Di Maria പറഞ്ഞിട്ടുള്ളത്. അർജന്റീൻ ഇതിഹാസമായിരുന്ന റിക്വൽമിയുമായി നേരത്തെ ലൂയി വാൻഗാലിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡി മരിയയെ വളരെ മോശം രൂപത്തിലാണ് അദ്ദേഹം ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഖത്തർ വേൾഡ് കപ്പിൽ Messi വാൻഗാലിനെതിരെ സംസാരിക്കുകയും അദ്ദേഹത്തിനെതിരെ ഒരു സെലിബ്രേഷൻ നടത്തിയതുമൊക്കെ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.